Radio Library.
Radio Library with R J Ratheesh.
എല്ലാവർക്കും നമസ്കാരം. ഇത് radio Malayalam ninety eight point സിക്സിൽ റേഡിയോ ലൈബ്രറിയുടെ സമയം. നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. അങ്ങനെ എല്ലാ ആഴ്ചയിലെയും പോലെ ഈ ആഴ്ചയും റേഡിയോ ലൈബ്രറിയിൽ നിന്നും നമ്മളൊരു പുസ്തകം തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നുണ്ട്. ഈ പുസ്തകങ്ങൾക്ക് പിന്നിൽ ഒരു എഡിറ്റർ ഉണ്ടാകും. ആ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിലേക്ക് ഈ പുസ്തകം എത്താറുള്ളത് അല്ലേ? അപ്പോൾ എഡിറ്റിംഗ് ജോലിയൊക്കെ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ കൂടി തന്നെയാണ് ഡി സി ബുക്സിന്റെ എഡിറ്റർ കൂടിയായിട്ടുള്ള Sauda Parvathy നമ്മളുടെ കൂടെ റേഡിയോ ലൈബ്രറിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. നമസ്കാരം, സ്വാഗതം റേഡിയോ ലൈബ്രറിയിലേക്ക്.
നമസ്കാരം ചേട്ടാ.
ഇപ്പൊ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ആദ്യം തന്നെ ഒരു എഡിറ്ററെ ഇപ്പൊ നമ്മൾ നേരിട്ട് കിട്ടി കഴിഞ്ഞിരിക്കുകയാണ് റേഡിയോ ലൈബ്രറിയിലേക്ക്.
വളരെ സന്തോഷം. ഇവിടെ നിൽക്കുമ്പോഴും എഡിറ്റർ എഡിറ്റർ എന്ന് കേൾക്കുന്നത് ഒരു അഭിമാനം തന്നെയാണ്.
ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകവും എഡിറ്റ് ചെയ്തിരിക്കുന്നത് Sauda Parvathy. ആൻഡ് ആദ്യം ഞാൻ ഇത് ചോദിക്കട്ടെ, Sauda Parvathy എന്ന് പേര്, സൗദ എന്ന് പറഞ്ഞ ആരാണ്?
സൗധ എൻ്റെ അമ്മയാണ്, സൗധാമിനിയാണ്.
ആ
അമ്മേനെ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് ആ പേരിനൊപ്പവും സൗധ ചേർത്തിട്ട് Sauda Parvathy എന്നറിയപ്പെടാനാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ. ഒരുപാട് ഒരുപാട് പരിചയപ്പെടുത്തലുകൾ ആവശ്യമില്ലാത്ത ഒരു എഴുത്തുകാരനാണ് ജി ആർ ഇന്ദുഗോപൻ. അപ്പൊ അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നോവലാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്, ആനോ എന്നുള്ള നോവൽ. ആ നോവലും എഡിറ്റ് ചെയ്തിരിക്കുന്നത് പാർവതിയാണ്.
അതെ,
എത്ര books ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടുണ്ട്?
എണ്ണം കൃത്യമായിട്ട് അറിയില്ല. ഡി സിയിലുണ്ടായിരുന്ന ഒരു മൂന്നര നാല് വർഷത്തോളം നിരവധി പുസ്തകങ്ങൾ, നിരവധി എഴുത്തുകാരുടെ നിരവധി പുസ്തകങ്ങളുടെ ഭാഗമാകാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ഇന്ദുചേട്ടനെ ജി ആർ ഇന്ദുഗോപന്റെ രണ്ടാമത്തെ പുസ്തകമാണ് ആനോ. ആദ്യത്തെ പുസ്തകം നാലഞ്ച് ചെറുപ്പക്കാർ ആയിരുന്നു. ഇപ്പം പൊന്മാൻ, അതിന്റെ ഇതിവൃത്തമായ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലാണ് ഇന്ദുചേട്ടന്റെ ആദ്യം ചെയ്ത വർക്ക്. രണ്ടാമതാണ് ആനോയിലേക്ക് എത്തുന്നത്.
എല്ലാം എഡിറ്റ് ചെയ്തിരിക്കുന്നത് പാർവതിയാണ്. ഇതെല്ലാം ഒരു എഡിറ്റർ എന്തൊക്കെ ജോലികളാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്?
അതെ അതെ.
ഇപ്പൊ ഈ പറഞ്ഞ നിങ്ങളുടെ അരികിലേക്ക് എഴുത്തുകാരൻ എഴുതിയ ബുക്ക് വരികയാണ്.
ഡി സി ബുക്സിനെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ച അതാണ് പുസ്തകങ്ങളുടെ ജന്മം നിശ്ചയിക്കുന്ന ഒരു ദിവസം. രാവിലെ ഒരു എഡിറ്റോറിയൽ കമ്മിറ്റി ഉണ്ട്. ഒരു പതിനൊന്ന് മണിക്ക് തുടങ്ങി ഒരു മൂന്ന് മണി വരെ നീണ്ടു നിൽക്കുന്ന ഒരു എഡിറ്റോറിയൽ കമ്മിറ്റി. അതിലേക്ക് എഴുത്തുകാർ അയച്ച കൃതികൾ എഡിറ്റേഴ്സ് എല്ലാം വായിച്ച് അതിനൊരു കുറിപ്പ് പ്രസന്റ് ചെയ്യും. അതിൽ വെച്ചിട്ടാണ് നമ്മൾ ഓരോ പുസ്തകങ്ങൾ തിരഞ്ഞെടുക്കുന്നത്.
ഓക്കെ.
ഏത് പുസ്തകം എടുക്കണം, എത്ര കാലയളവിനുള്ളിൽ അത് എടുക്കണം, അതിന്റെ കവർ, ഇറങ്ങാൻ പോകുന്ന പുസ്തകത്തിന്റെ കവർ, അത് അവിടെ വെച്ചാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു പുസ്തകം ജനിക്കുന്നത്, മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പുസ്തകം ജനിക്കുന്നത് ഒരു വ്യാഴാഴ്ചയാണ്. ആ വ്യാഴാഴ്ച കഴിയുമ്പോൾ അവിടുന്ന് ജനിക്കുന്ന ഒരു കുട്ടീനെ നമ്മുടെ കയ്യിലേക്ക് തരികയാണ്. ഒരു കൃതി, അതിന്റെ ഫസ്റ്റ് ഡ്രാഫ്റ്റ് ആയിരിക്കും. ആദ്യം നമ്മൾ വായിച്ചു നോക്കും, റഫായിട്ട് വായന. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ അതിലേക്ക് ഡീപ്പായിട്ട് ഇറങ്ങുന്നത്. അതിലെ അക്ഷരത്തെറ്റ്, ഗ്രാമർ മിസ്റ്റേക്ക്, ആവർത്തിച്ചു വരുന്ന കാര്യങ്ങൾ അതെല്ലാം തിരുത്തും. അതിനോടൊപ്പം തന്നെ കവർ, ഒരു സമാന്തര രേഖയായിട്ട് കവറും മാറ്ററും ഒരേ രീതിയിലായിരിക്കും പോവുക. കാരണം ആ പുസ്തകം ഇറങ്ങുന്നതിന് കുറച്ച് നാളുകൾക്ക് മുന്നേ, ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച മുന്നേ നമ്മൾ കവർ ഫിക്സ് ചെയ്യണം. അപ്പോൾ കവർ ഡിസൈനിങ് ഡിസൈനറെ കൊടുത്ത് കവർ ചെയ്യിപ്പിക്കണം. അങ്ങനത്തെ കാര്യങ്ങളും അതോടൊപ്പം തന്നെയാണ് പോകുന്നത്. പിന്നെ I S B N, library catalogue, ഒരു പുസ്തകത്തിന് ലൈബ്രറിയിൽ അടയാളപ്പെടുത്തുന്നതിനൊരു ഇതുണ്ട്, അത് അതിന്റെ ഇൻഡെക്സ്, എഴുത്തുകാരന്റെ ബയോഡേറ്റ, എല്ലാ കാര്യങ്ങളും ഈ ഒരു കാലയളവിനുള്ളിൽ ചെയ്തു കഴിഞ്ഞിരിക്കും.
വല്ലാത്ത റിസ്ക്കാണ്.
നല്ല റിസ്ക്കാണ്.
കൂട്ടത്തിൽ ചോദിക്കട്ടെ, ഏതെങ്കിലുമൊക്കെ എഴുത്തുകാരൻ പറഞ്ഞു എൻ്റെത് നിങ്ങൾ എഡിറ്റ് ചെയ്ത് കളഞ്ഞത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു?
ഇല്ല, നമ്മൾ അവരോട് ആദ്യം പറയും ഇന്ന ഭാഗത്ത് ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, നമുക്കതൊന്ന് മാറ്റണം എന്ന് അവരോട് ചോദിച്ച് അവരുടെ സമ്മതം മേടിച്ചതിന് ശേഷം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം മേടിച്ചതിന് ശേഷം മാത്രമേ നമ്മളൊരു പുസ്തകത്തിൽ കൈവയ്ക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എഴുത്തുകാരന്റെ കഴിവിനെ നമ്മൾ വെട്ടിച്ചുരുക്കുകയാണല്ലോ ചെയ്യുന്നത്.
എഡിറ്റ് ചെയ്തതിൽ ഏറ്റവും അഭിമാനം കൊണ്ടിട്ടുള്ള
പ്രേമനഗരം, ബിനീഷ് പുതുപ്പണത്തിന്റെ പ്രേമനഗരം, ആർ രജത്ലാലിന്റെ ബോഡി ലാബ്, അന്വേഷണ ചൊവ്വ അനൂപ് എസ് പിയുടെ, അനുരാഗ് ഗോപിനാഥിന്റെ പുസ്തകം, അങ്ങനെ ചില ചില പുസ്തകം ഇപ്പൊ പെട്ടെന്ന് എന്റെ ഓർമ്മയിൽ വന്ന പേരുകളാണ്. യു കെ കുമാരന്റെ പുസ്തകം, മാഷിന്റെ പുസ്തകമൊക്കെ അവർക്കൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമുള്ളത്. പിന്നെ രഞ്ജിത്ത് ദേശായിയുടെ ശിവജി ട്രാൻസ്ലേഷൻ കഴിഞ്ഞ പുസ്തകമാണ്, ശശി തരൂരിന്റെ അംബേദ്കർ, അഗതാ ക്രിസ്റ്റിയുടെ പുസ്തകങ്ങൾ, ഇതൊക്കെ ട്രാൻസ്ലേഷനിൽ നമ്മൾ നേരിടുന്ന ഒരുപാട് വെല്ലുവിളികൾ പുസ്തകം ഇറങ്ങി കഴിയുമ്പോഴത്തേനും വായനക്കാരിലേക്ക് അതെത്തുമ്പോൾ എത്രത്തോളം അവർക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല. ഒരു എഡിറ്റർ എന്ന നിലയ്ക്ക് ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പോർച്ചുഗൽ തലസ്ഥാനമായ ലിസ്ബണിലേക്കാണ് യാത്ര. കപ്പലിലെ കൂടുകളിൽ അസംഖ്യം വർണ്ണപ്പക്ഷികൾ, തിരകളുടെ താളത്തിനുമീതെ പരിഭ്രമിച്ചുള്ള ചിറകടികൾ. ഇന്ത്യ മലാക്ക കാടുകളിൽ നിന്നും പിടിച്ചതും അറബി വ്യാപാരികളിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിയവയും കൂട്ടത്തിലുണ്ട്. വേറെയുമുണ്ട് കപ്പലിൽ വിചിത്ര ശബ്ദങ്ങൾ, അലർച്ച, മുറുമുറുക്കലുകൾ, നഖങ്ങൾ കൊണ്ടുള്ള മാന്തിപ്പറിക്കലുകൾ, കുളമ്പുകൊണ്ട് അക്ഷമരായി തറയിൽ ചവിട്ടുന്ന ശബ്ദം. അമ്പരപ്പിലായ നാൽപ്പത്തിമൂന്ന് മൃഗങ്ങൾ കപ്പലിലുണ്ട്. അതിലൊന്ന് ഒരു ആനക്കുട്ടിയാണ്, കേശവൻ. ഒന്നര വയസ്സ്, നാല് ക്വിന്റൽ ഭാരം. കാറ്റ് അനുകൂലമെങ്കിൽ കപ്പൽ അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തുമ്പോൾ അവന് രണ്ടു വയസ്സാകും. പ്രകൃതി ഏനക്കേടൊന്നും വരുത്തിയില്ലെങ്കിൽ ഈ യാത്ര തീരുമ്പോൾ അവന് ഒരു ക്വിന്റൽ ഭാരം കൂടും. അവന്റെ പാൽക്കൊമ്പ് ഊരി വീണിട്ട് അധികമായില്ല. പുതിയത് മുളച്ചു തുടങ്ങാനുള്ള ഉൾത്തുടുപ്പ് ആയിട്ടേയുള്ളൂ. പാൽ കുടിക്കുന്ന പ്രായവും മനസ്സും. അതുകൊണ്ട് അവൻ ഇടയ്ക്കിടെ തന്റെ തുമ്പിക്കൈ വായ്ക്കുള്ളിൽ ഇട്ടുകൊണ്ടിരുന്നു. താഴെത്തട്ടിലെ പ്രധാന കൊടിമരത്തിൽ അവൻ ചങ്ങലയാൽ ബന്ധിതനാണ്. അതിന്റെ അസ്വസ്ഥതയുണ്ട്. ഒരേയൊരാശ്വാസം കൂട്ടിലല്ല എന്നതാണ്. മൃഗങ്ങളിൽ അവൻ മാത്രമേ കൂട്ടിലല്ലാതെയുള്ളൂ. അവന്റെ പാപ്പാനാണ് ചീരൻ. ചങ്ങലയില്ലെന്നേ ഉള്ളൂ. അവന്റെയും ഇഷ്ടമനുസരിച്ചുള്ള യാത്രയല്ല. കേരളത്തിന്റെ വായനയുടെ ഏടുകളിലൊന്നും ഇതുവരെ ഇടം പിടിക്കാത്ത കൊച്ചി ദേശത്തു നിന്നും റോമിലേക്ക് പായ്ക്കപ്പലിൽ കടൽ കടന്നുപോയ ഒരു ആനക്കുട്ടിയുടെയും കുറെ മനുഷ്യന്മാരുടെയും ജീവിതമാണ് ജി ആർ ഇന്ദുഗോപന്റെ ആനോ എന്ന നോവലിലൂടെ രേഖപ്പെടുത്തുന്നത്. മധ്യകാല നവോത്ഥാനം, കത്തോലിക്കാ സഭാ നവീകരണം, വൈദേശിക അധിനിവേശം തുടങ്ങിയ ചരിത്ര സന്ദർഭങ്ങളെ യൂറോപ്പിൽ നിന്നുകൊണ്ട് ഒരു ആനോയുടെ പാപ്പാന്റെ കണ്ണിലൂടെ നോക്കിക്കാണുകയും ചെയ്യുകയാണ് ഈ നോവലിലൂടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മധ്യകാല ചരിത്രത്തിൽ നമ്മുടെ ധാരണകൾക്കുപരിയായി മലയാളി ചുവടുറപ്പിച്ചിരുന്നു എന്ന വ്യക്തമായ സൂചന ഈ നോവൽ മുന്നോട്ട് വയ്ക്കുന്നു. ഫിക്ഷൻ എന്നതിലുപരി ചരിത്ര യാഥാർത്ഥ്യങ്ങളെ ഫിക്ഷനോട് ചേർത്ത് വെച്ച് തയ്യാറാക്കിയ അപൂർവ പുസ്തകമാണിത്. ആയിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് ഡിസംബറിൽ കൊച്ചിയിൽ നിന്ന് ലിസ്ബൺ വഴി റോമിലെത്തി ലിയോ പത്താമൻ മാർപ്പാപ്പയുടെ ഓമനയായി മാറിയ ഒരു വെളുത്ത ആൽബിനോ ആനക്കുട്ടിയുടെ കഥ. വെളുത്ത ആനക്കുട്ടി എന്ന് കേൾക്കുന്നവർക്കൊരു സംശയം ഉണ്ടാകും. ഉത്തരം ഈ കൃതി നൽകുന്നുണ്ട്. അതേപടിയാണ് ആനോ എന്ന പേരിന്റെ പിന്നിലെയും കഥ. നവോത്ഥാന കാലമായിരുന്നു. അപ്പോഴേക്കും മലബാർ കൊച്ചി തീരങ്ങളിൽ നിന്ന് പലരും പോർച്ചുഗലിലും റോമിലും എത്തിക്കഴിഞ്ഞിരുന്നു. ഒരു ആനയും പാപ്പാനും മലബാറിനെ നോക്കി കഥ പറയുന്ന ഒരു അപൂർവ നോവലാണിത്. കൂടുതലും കടലാണ് കഥാപാത്രം. കാരണം കടൽ കടന്ന് പോകുമ്പോൾ ഉണ്ടാകുന്ന ഓരോ സന്ദർഭങ്ങളും കപ്പലിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ എഴുത്തുകാരൻ ഈ നോവലിൽ കൃത്യമായി വരച്ചു കാണിക്കുന്നുണ്ട്.
പറങ്കികൾക്കും കോഴിക്കോട്ടെ ജനത്തിനുമിടയിൽ ദ്വിഭാഷികളായി നാല് മലനാട്ടുകാരുണ്ടായിരുന്നു. രണ്ടു നായരും ഒരു തീയനും ഒരു പുലയനും. പോർച്ചുഗലിൽ അവർക്ക് ജാതിയില്ലായിരുന്നു. ഒന്നിച്ചു കഴിഞ്ഞു. തിരിച്ചു വന്നതോടെ പരസ്പരം അകന്നു. അവരുടെ കുറ്റമല്ല, ജാതി തിരികെ വന്നു. ഗാമ പിടിച്ചുകൊണ്ടുപോയ ഈ നാലുപേരെയും വിട്ടുകൊടുക്കാമെന്ന് സന്ധിയുടെ ഭാഗമായി കബ്രാൾ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മലനാട്ടിൽ പറങ്കികളുടെ ദ്വിഭാഷികളായും ഉദ്യോഗസ്ഥരായും തുടരും. ഇനി ഞാൻ പറയുന്നത് ഇതിനകത്ത് കടന്നു വന്നിരിക്കുന്ന കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. അൻപതിലധികം കഥാപാത്രങ്ങൾ ഈ നോവലിന്റെ ഭാഗമായിട്ടുണ്ട്. ഒരു എഡിറ്റർ എന്ന നിലയ്ക്ക് ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയൊരു പ്രയാസമായിരുന്നു ഈ കഥാപാത്രങ്ങളെല്ലാം അടയാളപ്പെടുത്തുക എന്നുള്ളത്. കാരണം പേരുകൾ ആവർത്തിക്കുമ്പോൾ അവരുടെ പേരിന്റെ അക്ഷരങ്ങൾ മാറാൻ പാടില്ല. അതുപോലെ ഒരാളുടെ പേരിന്റെ ബാക്കിയായിട്ട് അയാളുടെ പിന്തുടർച്ചക്കാർ വരുമ്പോൾ ആ പേര് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എനിക്ക് തന്നെ രണ്ട് മൂന്ന് പേജിൽ എല്ലാ കഥാപാത്രങ്ങളുടെയും പേര് ഞാൻ എഴുതി വെച്ചിട്ടാണ് ഈ നോവല് പൂർത്തിയാക്കിക്കൊണ്ടിരുന്നത്. പ്രൂഫ് റീഡിംഗ് ചെന്നപ്പോൾ ഇത്തിരിയും കൂടെ എളുപ്പമായി. പ്രൂഫ് റീഡർക്ക് അത് കറക്റ്റ് ചെയ്യാൻ പറ്റി. കഥാപാത്രങ്ങളെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആനോ, ആനയുടെ പാപ്പാൻ ചീരൻ, വാസ്കോഡ ഗാമ, ഇന്ത്യയിൽ വന്ന പോർച്ചുഗീസ് രണ്ടാം കപ്പൽപ്പടയുടെ നായകനായ പെദ്രോ അൽവാരിസ് കബ്രാൾ, ബ്രസീൽ കണ്ടെത്തിയതും അദ്ദേഹമാണെന്ന് ചരിത്രം പറയുന്നു. പിന്നെ ഭൂമിയിൽ ഏറ്റവും വിലപിടിപ്പുള്ളതിനെ മാത്രം ലക്ഷ്യമിടുന്ന ഒരു കൊച്ചിക്കാരനായ വ്യാപാരിയുണ്ട് ഇതിൽ, പറങ്ങോട മേനോൻ. പോർച്ചുഗീസ് ഇന്ത്യയുടെ ഗവർണറായ അൽഫോൻസോ ഡി അൽബുക്കർക്ക്, അൽബുക്കർക്കിന് അടിമ സ്ത്രീയിലുണ്ടായ മകൻ ബ്രാസ് ഡ അൽബുക്കർക്ക്. മുന്നേ സൂചിപ്പിച്ചതുപോലെ അൽഫോൻസോ ഡി അൽബുക്കർക്ക് മകൻ ബ്രാസ് ഡ അൽബുക്കർക്ക്. ഇത് മാറിപ്പോവാൻ പാടില്ല, അവരുടെ അക്ഷരങ്ങളെല്ലാം അതേപടി തന്നെ വരണം. അൽഫോൻസോ ഡി വരുമ്പോ ബ്രാസ് ഡി ആവണം. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പോർച്ചുഗീസുകാർക്കെതിരെ സാമൂതിരിക്ക് പിന്നിൽ അണിനിരക്കാൻ മുസ്ലിങ്ങളെ പ്രേരിപ്പിച്ച ആത്മീയ നേതാവും ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ പൊന്നാനി വലിയ പള്ളി സ്ഥാപിച്ച ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമും, പിന്നെ യൂറോപ്യൻ നാവികനായ ക്രിസ്റ്റഫർ കൊളംബസ്, പോർച്ചുഗലിലെ ഏറ്റവും വലിയ വാസ്തുശില്പി Francisco da Arruda, Leonardo da Vinci, Michelangelo, Raphael, റാഫേലിന്റെയും പാപ്പാൻ ചീരന്റെയും കാമുകിയായ മാർഗരീറ്റ ലൂട്ടി, പോപ്പിന്റെ എതിരാളിയായ കർദിനാൾ, ഇങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ ഈ ചരിത്ര നോവലിന്റെ ഭാഗമായി വരുന്നുണ്ട്. നോവലിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെല്ലാം തന്നെ പുസ്തകത്തിന്റെ തുടക്കത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒരു എഡിറ്റർ എന്ന നിലയ്ക്ക് എനിക്ക് അനുഭവപ്പെട്ട ഒരു കൺഫ്യൂഷൻസ് വായനക്കാർക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി മാത്രമാണ് വായന പുസ്തകത്തിന്റെ തുടക്കത്തിൽ അങ്ങനെ ഒരു ലിസ്റ്റ് നമ്മൾ ആഡ് ചെയ്തത്. വായനയിലേക്ക് വരുമ്പോൾ കഥാപാത്രങ്ങളുടെ പേരുകൾക്കിടയിൽ ഉണ്ടാകുന്ന കൺഫ്യൂഷൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ലിസ്റ്റ് നമ്മൾ പുസ്തകത്തിന്റെ തുടക്കത്തിൽ ആഡ് ചെയ്ത് വെച്ചത്.
അപ്പൊ ഇതിലെ ചിത്രങ്ങൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. അന്ന് നടന്ന കാര്യങ്ങളാണ്, പക്ഷെ അതുപോലെ ചിത്രങ്ങൾ ഇതിനകത്ത് വരച്ചിട്ടുണ്ട്. ചിത്രങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ
നോവലിന്റെ ചരിത്ര പശ്ചാത്തലവും അന്നത്തെ സമൂഹത്തിന്റെ പ്രത്യേകതകളും മനസ്സിലാക്കാൻ സഹായകരമായ രീതിയിൽ ഏകദേശം അറുപതോളം ചിത്രങ്ങളും ഭൂപടങ്ങളും ഈ നോവലിന്റെ ഭാഗമായിട്ടുണ്ട്. റാഫേൽ വരച്ച ആനോയുടെ ചിത്രം, അതാണ് മെയിൻ എന്ന് പറയുന്നത്. ആനോയുടെ ശവകുടീരത്തിൽ പോപ്പ് എഴുതിയ സ്മരണ രേഖപ്പെടുത്തിയ ഫലകത്തിന്റെ ചിത്രം, മാർട്ടിൻ ലൂതറിന്റെ ചിത്രം, പോപ്പ് ലിയോ പത്താമന്റെ ചിത്രം, ഇന്ത്യ കണ്ടെത്താൻ പുറപ്പെടുന്ന വാസ്കോഡഗാമയ്ക്ക് ലിസ്ബൺ തീരത്ത് നൽകിയ യാത്രയപ്പിന്റെ ചിത്രം, കൊളംബസിന്റെ ശേഖരത്തിലെ മാർക്കോപോളോയുടെ യാത്രകൾ എന്ന പുസ്തകം, റാഫേൽ വരച്ച കാമുകി മാർഗരേറ്റയുടെ ചിത്രം, ഡാവിഞ്ചിയുടെ നമ്മൾ കണ്ട ചിത്രങ്ങൾക്കും അപ്പുറമായിട്ട് ഒരു സയൻസ് അല്ലെങ്കിൽ ശരീരത്തിന്റെ ശാസ്ത്ര പഠനത്തിന്റെ ചിത്രങ്ങളെല്ലാം, അതായത് അത് ആയിരത്തി അഞ്ഞൂറ്റി പത്തിൽ വരച്ച ചിത്രങ്ങൾ, അതും ഈ പുസ്തകത്തിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇതിനകത്ത് എനിക്ക് ഹൃദയഭേദകമായിട്ട് അല്ലെങ്കിൽ എന്റെ ഹൃദയത്തിൽ തട്ടിയ ഒരു ചിത്രം എന്ന് പറയുന്നത് നോവലിന്റെ കഥാപാത്രമായ ഒരു രാജാവിന്റെ ഒരു മകനുണ്ട്, ചെറുപ്പത്തിലെ മരിച്ചുപോയ മകന്റെ ചിത്രം, അതും ഈ നോവലിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥയാണ് പറയാനുള്ളത്. എല്ലാം നമ്മൾ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആ ഭാഗത്ത് തന്നെ ആ ചിത്രം പ്ലേസ് ചെയ്യാൻ മാക്സിമം ശ്രമിച്ചിട്ടുമുണ്ട്. കൂടാതെ ഈ പുസ്തകം തുടങ്ങുന്നത് ആനോയുടെയും വാസ്കോഡ ഗാമയുടെയും സഞ്ചാരപാത അടയാളപ്പെടുത്തിക്കൊണ്ടാണ്. ഒരു രണ്ട് പേജിൽ കവിഞ്ഞു നിൽക്കുന്ന മാപ്പ്, അത് കൊച്ചിയിൽ നിന്നും മാലിണ്ടി, ലിസ്ബൺ, ഈവിസ, പോർട്ടോ എക്കോബാർ, അവസാനം റോമിൽ ആന എത്തുന്നിടം വരെയുള്ള സ്ഥലങ്ങളെ കൃത്യമായിട്ട് മാപ്പിൽ നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ ഡിസൈനർ ശ്യാമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ച വലിയ മനുഷ്യൻ.
ഇത് ഒരു ചരിത്ര കഥയാണ് പറയുന്നത്. ഇത് ശരിക്കും ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം തീർച്ചയായിട്ടും തോന്നുന്നുണ്ടായിരിക്കും ഇത് വായിക്കുന്ന സമയത്ത്. ഇത് ക്രിയേറ്റ് ചെയ്ത് എടുത്തതാണോ എന്ന് തോന്നിയിട്ടുണ്ട്.
മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ഈ നോവല് ഖണ്ഡശയായി പ്രസിദ്ധീകരിക്കുമ്പോൾ വായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പുസ്തകം കയ്യിലേക്ക് കിട്ടുമ്പോഴും എനിക്കും ഇതേ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഇത് ചരിത്രമാണോ അദ്ദേഹത്തിന്റെ ക്രിയേറ്റിവിറ്റി ആണോ എന്നുള്ള സംശയം എനിക്കും ഉണ്ടായിരുന്നു. ഇന്ദുചേട്ടനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്ദുചേട്ടൻ അതിന്റെ ഭാഗമായത് എങ്ങനെയാണെന്ന് പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ യാത്ര കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് കൊള്ളാലോ, ഇതിന്റെ ഒരു ഭാഗമാകാൻ പറ്റിയത് എന്റെ അഭിമാനം എന്നുള്ള രീതിയിൽ തന്നെ പോയത്. ആ ചരിത്രത്തെ അദ്ദേഹം മനോഹരമായിട്ട് ഒട്ടും ബോറടിപ്പിക്കാതെ അവതരിപ്പിച്ചിരിക്കുകയാണ് ഈ നോവലിൽ. ആനോ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് അദ്ദേഹം ഈ നോവലിന്റെ അവസാനം പറയുന്നുണ്ട്. അത് നമ്മൾ നോവലിന്റെ ഈ പുസ്തകത്തിന്റെ അവസാനം ചേർത്തിട്ടുണ്ട്. നോവലിസ്റ്റിന്റെ പിൻകുറിപ്പ് എന്ന തലക്കെട്ടിൽ ആനോ ഉണ്ടായ വിധം നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, രണ്ടായിരത്തി പതിമൂന്നില് അമേരിക്കയിൽ സ്ഥിരതാമസക്കാരനായ ഒരു ഉള്ളാട്ടിൽ മന്മഥന്റെ ഹിസ്റ്റോറിക്കൽ അലീസ് എന്ന ബ്ലോഗിലായിരുന്നു അദ്ദേഹം ആദ്യമായിട്ട് ആനോയെ കാണുന്നത്. അതിൽ ആ ബ്ലോഗിലെ സിൽവിയോ ബാദിനിയുടെ the pops elephant എന്ന പുസ്തകത്തെക്കുറിച്ചും ആനോയെക്കുറിച്ചുമുള്ള ലേഖനം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. പിന്നീട് അദ്ദേഹം ബാദിനിയുടെ പുസ്തകം വരുത്തി വായിക്കുന്നു. ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് ആനോയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ തുടങ്ങുകയാണ്. ഒത്തിരി വിറ്റ പുസ്തകമല്ല, എന്നാലും അദ്ദേഹത്തിന്റെ ശ്രമഫലമായി അദ്ദേഹം ആ പുസ്തകം കണ്ടുപിടിച്ചെടുത്ത് വായിച്ചു. പിന്നെ രണ്ടായിരത്തി പതിനഞ്ചില് മലയാള മനോരമയുടെ ആഴ്ചപ്പതിപ്പിൽ ഒരു കവർ സ്റ്റോറി ആയിട്ട്, അന്ന് അദ്ദേഹം ജേർണലിസ്റ്റാണ്, കവർ സ്റ്റോറി ആയിട്ട് അദ്ദേഹം ആനയെക്കുറിച്ച് എഴുതുന്നു. അന്ന് രണ്ടായിരത്തി പതിനാറില് ആനോ മരിച്ചതിന്റെ അഞ്ഞൂറാം വാർഷികമായിരുന്നു. വായനക്കാര് ഈ ഒരു കവർ സ്റ്റോറിനെ വലിയ കൗതുകമാക്കിയെടുത്തു. പിന്നീട് ചോദ്യങ്ങൾ വന്നു, ഒരുപാട് അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് വന്നു. അങ്ങനെ വീണ്ടും ആനയിലേക്ക് തിരിച്ചു വരികയാണ്. അത് കഴിഞ്ഞപ്പോൾ കൂടുതൽ ബാർബോസയുടേത് ഉൾപ്പെടെയുള്ള അക്കാലത്തെ യാത്രാ പുസ്തകങ്ങൾ വായിച്ചപ്പോൾ പിന്നീട് പുള്ളിക്ക് കൗതുകം ഉണ്ടാവുകയാണ് ആനോയെക്കുറിച്ച്. അതിൽ നിന്ന് മനസ്സിലായി നോവലിന് വലിയ സാധ്യതയുണ്ട്, പക്ഷെ എളുപ്പമല്ല, അത് അസാധ്യവുമല്ല. അങ്ങനെ വീണ്ടും അതിനുവേണ്ടി സമയം അദ്ദേഹം ചെലവഴിക്കാൻ തുടങ്ങുകയാണ്. ഇങ്ങനെയാണ് അതിനകത്ത് പറയുന്നത്: മധ്യകാല യൂറോപ്പിന്റെ പഠനം ഒരു കടലാണ്. ചരിത്ര പഠനം കടലിറങ്ങിയുള്ള കളിയാണ്. കടൽ പിന്നോട്ട് പിന്നോട്ട് ക്ഷണിക്കും, തിരിച്ചു കയറ്റം എളുപ്പമല്ല. അഥവാ നിധിവേട്ട പോലെയാണത്. നമ്മൾ കുഴിച്ചു കുഴിച്ചു പോയിക്കൊണ്ടിരിക്കും, ആവേശം കുറയില്ല, കൂടിക്കൊണ്ടിരിക്കും. എനിക്കും പറയാനുള്ളത് ഇത് തന്നെയാണ്. ഈ പുസ്തകം വായിക്കുമ്പോൾ ഓരോ പേജിലും നമുക്ക് ആവേശം ഉണ്ടാവും, അടുത്തത് എന്താണ് എന്നുള്ളൊരു ആവേശം ഈ നോവലിന്റെ ഒരു ഭാഗമാണ്. പിന്നീട് ആ പുസ്തകത്തിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പറയുന്നത് ആനോയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ കുറിപ്പുകളെ കുറിച്ചാണ്. ചെറിയ ചെറിയ കുറിപ്പുകൾ എഴുതി പത്തു വർഷം എഴുതിയ കുറിപ്പുകൾ ഒരു തലയണ കൂടിനകത്ത് കെട്ടിവെച്ച് കഴിഞ്ഞപ്പോൾ അത് ഇത്രയും വലിയ ഒരു കുറിപ്പുകളുടെ സഞ്ചയമായി കഴിഞ്ഞു എന്നാണ് പറയുന്നത്. പിന്നീട് ആറേഴ് വർഷം കടന്നുപോയി. അദ്ദേഹത്തിന്റെ ചുറ്റും ആ ആനോ കൊമ്പുകുലുക്കി തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിനിടയിൽ ജേർണലിസം ഉപേക്ഷിച്ച് നോവലിലേക്ക് മാത്രം മാറി. ഒപ്പം വേറെ വേറെ നോവലുകൾ പുറത്തിറങ്ങി. അങ്ങനെ ഇരിക്കെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ നിന്ന് സുഭാഷ് ചന്ദ്രൻ വിളിക്കുന്നു, ഒരു നോവൽ ആവശ്യപ്പെടുന്നു. വീണ്ടും ആനോയിലേക്കുള്ളൊരു തിരിച്ചുപോക്കായിരുന്നു. ആശയങ്ങൾ ഉള്ളിലുണ്ട്, അത് ആഴ്ചപ്പതിപ്പിന്റെ ഭാഗമാക്കാൻ വേണ്ടി പിന്നീട് ശ്രമിക്കുന്നു. അങ്ങനെ ആനോ ഒരു നോവലായി ആഴ്ചപ്പതിപ്പിൽ ഖണ്ഡശയായി വരുന്നുണ്ട്. ബെന്യാമിൻ ഈ നോവലിനെ കുറിച്ച് പറയുന്നത്, ഖണ്ഡശയായി പുറത്തിറങ്ങിയ സമയത്ത് അടുത്ത ആഴ്ചത്തേക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അടുത്ത പതിപ്പിനുള്ള കാത്തിരിപ്പായിരുന്നു ഓരോ തവണയും എന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ ആ കൗതുകം എല്ലാ വായനക്കാർക്കും ഉണ്ടാകുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. പിന്നീട് പുസ്തകം ആഴ്ചപ്പതിപ്പായിട്ട് ഇറങ്ങുന്നു, പിന്നീട് അത് പുസ്തകമായിട്ട് മാറുന്നു. ഇന്ദുചേട്ടനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം വെച്ച് എല്ലാ ദിവസവും ഈ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാത്ത ഒരു ദിവസം പോലും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിന്റെ കൂടുതൽ ഒരുപാട് സപ്പോർട്ട് എനിക്ക് പുസ്തകത്തിനകത്ത് ഉണ്ടായിരുന്നു.
അങ്ങനെ ഒടുവിൽ നമ്മളുടെ കയ്യിലേക്ക് ആ പുസ്തകം എത്തുന്നു. അങ്ങനെ ഇപ്പോൾ ഒരുപാട് ഒരുപാട് പേരത് വായിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു സങ്കടമുള്ളത് ആനോ മരണപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. ആനോന്റെ സ്കെൽറ്റനൊക്കെ കിട്ടുന്നു, അത് കൂടെ പോയി പാപ്പാൻ എന്ത് സംഭവിക്കുന്നു?
അതെ, ആനോയ്ക്കൊപ്പം നാട് കടത്തപ്പെട്ട ചീരന് എന്താണ് സംഭവിക്കുന്നതെന്ന് നോവലിന്റെ അവസാനം വ്യക്തമാകുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ആയിരിക്കും ക്ലൈമാക്സിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്നത്. ആ ചീരനോടൊപ്പം കടന്നു വരുന്ന ഓരോ കഥാപാത്രങ്ങളും നമ്മുടെ ഹൃദയത്തിൽ തട്ടിത്തന്നെ കടന്നുപോകും. നമ്മൾ വീരപുരുഷന്മാരാണ്, ചരിത്രത്തിന്റെ ഭാഗമായി നമ്മൾ കാണുന്ന പലരുടെയും ജീവിതാവസാനം എങ്ങനെയായിരിക്കും എന്നുള്ളത് ഈ നോവലിൽ കൃത്യമായി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒരുപക്ഷെ അവരെല്ലാം ഇങ്ങനെ ആയിരുന്നോ? വാസ്കോഡഗാമയുടെ ജീവിതവും കബ്രാളിന്റെ ജീവിതവും അൽബുക്കർക്കിന്റെ ജീവിതവും എല്ലാം ഇങ്ങനെ ആയിരുന്നോ എന്നൊരു സംശയം നമുക്ക് മുന്നിൽ ക്വസ്റ്റ്യൻ മാർക്കായിട്ട് അവശേഷിക്കും. അതുകൂടാതെ തന്നെ ഒരുപാട് അടിമകൾ, ചരിത്രത്തിന്റെ ഭാഗമായി കടന്നു വരുന്ന അടിമകളെല്ലാം നമുക്കറിയാവുന്ന ജീവിതം ആണല്ലോ. എന്നാൽ പോലും എത്രയോ തീവ്രമായിരുന്നു അവർ അനുഭവിച്ചിരുന്ന ഓരോ അവസ്ഥകളും എന്ന് ഇന്ദുചേട്ടൻ ഇതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരു ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യം മാത്രമല്ല, മനുഷ്യൻ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്ന കുറേയധികം പ്രശ്നങ്ങളും ഒരാൾ മറ്റൊരാളെ കാണുന്ന രീതികളും ഒക്കെ തന്നെ
സ്ഥാനമാനങ്ങളും അതാണ് മെയിൻ.
അതെല്ലാം ഇതിനകത്ത് കൃത്യമായിട്ട് വരച്ച് കാണിക്കുന്നുണ്ട്.
ആ
എന്നാലും ഒരുപാട് നന്ദി Sauda Parvathy, ഞങ്ങളെ ഈ ഒരു പുസ്തകം പരിചയപ്പെടുത്താനായിട്ട് ഇന്ന് റേഡിയോ ലൈബ്രറിയിൽ എത്തിയതിൽ. എഡിറ്റ് ചെയ്ത പുസ്തകം തന്നെ ഇന്ന് ഞങ്ങളെ പരിചയപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്.
നന്ദി. എനിക്കും അതാണ് പറയാനുള്ളത്. എൻ്റെ പുസ്തകത്തിന്റെ ഭാഗമായി കുറച്ച് നാളുകൾ കഴിഞ്ഞുവെങ്കിലും പുസ്തകത്തിന്റെ ഭാഗമായി ശ്രോതാക്കൾക്ക് മുന്നിൽ എത്താൻ പറ്റി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്.
അപ്പൊ ഇനിയും പുസ്തക പരിചയപ്പെടുത്തലൊക്കെ ആയിട്ട് നമ്മളുടെ കൂടെ ഉണ്ടാവുമല്ലോ.
തീർച്ചയായും.
ഓക്കെ, അപ്പൊ ഇന്ന് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നത് Sauda പാർവതിയാണ്, ജേർണലിസ്റ്റാണ്, അതേപോലെ തന്നെ ഡി സി ബുക്സിന്റെ എഡിറ്റർ കൂടിയാണ്. Sauda Parvathy തന്നെ എഡിറ്റ് ചെയ്ത പുസ്തകമാണെന്ന് ജി ആർ ഇന്ദുഗോപന്റെ ആനോ എന്ന പുസ്തകം നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നത്. ആനോ എന്നത് ആനയുടെ പേര് തന്നെയാണ്. ആനയാണ് പോർച്ചുഗീസിലേക്ക് എത്തിയപ്പോൾ അത് ആനോ ആയിട്ട് മാറിയത്. അപ്പൊ അതിനൊരു വലിയൊരു ചരിത്രമുണ്ട്. ഈ ഒരു പുസ്തകം നമുക്ക് സമ്മാനിക്കുന്ന കുറേയധികം നിമിഷങ്ങളുണ്ട്. ഉറപ്പായിട്ടും ഈ ഒരു പുസ്തകം വായിക്കുക, എല്ലാവരിലേക്കും ഈ ഒരു പുസ്തകം എത്തട്ടെ, എല്ലാവരും വായിച്ചിരിക്കണം എന്നുള്ള കാര്യം അറിയിച്ചുകൊണ്ട് തൽക്കാലം ഇന്ന് ടാറ്റാ ബൈ പറയുകയാണ്. റേഡിയോ ലൈബ്രറിയിൽ നിന്നും രതീഷ്. കേട്ടോണ്ടിരിക്കൂ Qatar's own radio station radio Malayalam ninety eight point six F M.